സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ തന്നെ വലിയ പ്രയാസം തോന്നുന്നു. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇദ്ദേഹത്തിന്റെ പോസിറ്റീവ് വീഡിയോകൾ കാണാത്ത ദിവസങ്ങളില്ല. വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് പോലും നല്ല കാര്യങ്ങൾ പഠിക്കട്ടെ എന്ന് കരുതി ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ കാണിച്ചു കൊടുക്കുമായിരുന്നു. അത്രത്തോളം ആദരവായിരുന്നു ഇദ്ദേഹത്തോട്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നെഞ്ച് തകരുകയാണ്. ഇത്രയും വലിയൊരു സ്ഥാനത്തിരിക്കുന്ന എല്ലാവർക്കും മാതൃകയാകേണ്ട ഒരാൾ ഇങ്ങനെ ഒരു കൊടും ക്രൂരത ചെയ്യുമോ? അതോ അതിന് പിന്നിൽ വല്ല അട്ടിമറിയും ഉണ്ടോ എന്ന് നാം സംശയിച്ചിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഇയാളുടെ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അയാൾ തന്റെ വോയിസ് ക്ലിപ്പിൽ പറയുന്നത് ഇങ്ങനെ: നാളെ എന്നെ വിളിക്കണം, എന്നിട്ട് കിടന്നാൽ മതി. നിന്നെ കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല സത്യമായിട്ടും. നീ ഇങ്ങോട്ട് സ്നേഹിക്കണ്ട, ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചോളാം. ഇങ്ങോട്ട് സ്നേഹിക്കാനല്ലേ ബുദ്ധിമുട്ട്, എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കാമല്ലോ. നിന്റെ വാട്സ്ആപ്പ് നോക്കൂ, എന്നെ ഇഷ്ടം ആണ് അതുതന്നെ. ഒത്തിരി ഇഷ്ടമാണ് നിന്നെ. എന്താ കുഞ്ഞേ പിണങ്ങിയിരിക്കുന്നത്? നിനക്ക് നാളെ ഫോൺ വിളിക്കാൻ പറ്റുമോ? വിളിക്കാൻ പറ്റില്ലെങ്കിൽ പറയെടി. എല്ലാ കഷ്ടപ്പാടുകളും തമ്പുരാൻ മാറ്റും. എന്റെ ജീവനാണ്. എന്റെ എല്ലാ പ്രാർത്ഥനയിലും ഞാൻ നിന്നെ ഓർക്കാറുണ്ട്. എന്റെ പൊന്നൂ, എനിക്ക് നിന്നെ കാണണം, ഇങ്ങോട്ട് വന്നൂടെ? എന്ന് തുടങ്ങിയ നിരവധി വോയിസുകളാണ് ഇദ്ദേഹം ആ പെൺകുട്ടിക്ക് അയച്ചിട്ടുള്ളത്. കൗൺസിലിങ്ങിനായി എത്തിയ പതിനാറുകാരിയെ പീഡിപ്പിച്ചു എന്ന പരാതിയിൽ പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറും മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമായ ഫിലിപ്പ് മമ്പാടിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോക്സോ നിയമപ്രകാരമാണ് ഇയാൾക്കെതിരെ കേസ്. കുട്ടിയുടെ മാതാപിതാക്കളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ കുട്ടിയെ കാഞ്ഞങ്ങാട്ടെ ഒരു ലോഡ്ജിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് കേസ്. മാനസിക സംഘർഷം നേരിട്ടിരുന്ന പെൺകുട്ടിയെ കൗൺസിലിങ്ങിനും മാർഗനിർദ്ദേശങ്ങൾക്കുമായി മാതാപിതാക്കൾ ഫിലിപ്പിനെ ഏൽപ്പിച്ചതായിരുന്നു. ഈ വിശ്വാസം ഇദ്ദേഹം മുതലെടുത്താണ് ഇയാൾ കൃത്യം നടത്തിയത്. പെൺകുട്ടി ചൈൽഡ് ലൈനിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. കോഴിക്കോട് ചേവായൂരിൽ പോലീസ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും പ്രതിയുടെ സ്വദേശമായ നിലമ്പൂരിലേക്ക് കേസ് കൈമാറുകയായിരുന്നു. പോലീസ് സർവീസിൽ നിന്നും വിരമിച്ച ശേഷം സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും വിദ്യാർത്ഥികൾക്ക് ഉപദേശങ്ങൾ നൽകി പ്രശസ്തനായ വ്യക്തിയാണ് ഫിലിപ്പ്.